നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ശബരിമലയിലെ സ്വർണം മോഷ്ടിക്കുന്നതിനും മാരകമായ ലഹരി വസ്തുക്കൾ കേരളത്തിലേക്ക് ഒഴുക്കുന്നതിനും സർക്കാർ ഒത്താശ ചെയ്യുകയാണെന്ന് അഡ്വക്കേറ്റ് ശിവരാമൻ. valanchery ഇരിമ്പിളിയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രവർത്തക കൺവെൻഷൻ വലിയ കുന്ന് എച്ച്.എ.എൽ.പി. സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് കെ ശിവരാമൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. അയ്യപ്പന്റെ സ്വർണം മോഷ്ടിക്കുന്നതിനും എം.ഡി.എം.എ അടക്കമുള്ള മാരകമായ ലഹരി വസ്തുക്കൾ കടത്തുന്നവർക്കും സർക്കാർ ഒത്താശ ചെയ്യുകയാണെന്നും കൊച്ചി തീരത്ത് കോടികളുടെ മയക്കുമരുന്ന് പിടിച്ചിട്ട് അതിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്തായെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം ചോദിച്ചു. അഡ്വക്കേറ്റ് മുജീബ് കുളക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് കെ ടി മൊയ്തു അധ്യക്ഷത വഹിച്ചു. DCC general secretary PCA Noor, block Congress president Vinu Pullanur, ഗ്രാമപഞ്ചായത്ത് president P T Shahanas, block Congress committee ഉപാധ്യക്ഷ P Abdul Rahman, A P Narayanan, Bava Kaliyath, P Suresh, N Naushad, P Suresh, professor Narayanan, Bineesh Mankeri, P P Gopinath, K Muraleedharan, C Karunakumar, Sarath Menokki, Fazil P Samad, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എൻ മുഹമ്മദ്, കെ ടി ഉമ്മുകുൽസു എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുടങ്ങിയിട്ടുള്ള പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആജീവനാന്ത മെമ്പർഷിപ്പ് മുഹമ്മദ് പള്ളിക്കരക്ക് നൽകി അഡ്വക്കേറ്റ് കെ ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നമ്മുടെ സംസ്ഥാനം നേരിടുന്ന വളരെ പരിതാപകരമായ അവസ്ഥയിൽ അടുത്തതായി തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നതിനും കോൺഗ്രസ് കുടുംബങ്ങളെ ഒന്നിച്ച് ചേർത്ത് അവരുടെ പരാതികളും പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ച് ആലോചിക്കുന്നതിനും അതിൻ്റെ മുന്നോടിയായിട്ടാണ് എല്ലാ പഞ്ചായത്തുകളിലും നമ്മുടെ പാർട്ടി സജ്ജമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഈ പരിപാടി ഇവിടെ നടത്തുന്നത്.
അപ്പോൾ നമ്മൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഇതിലേക്ക് നമ്മൾ പോകുമ്പോൾ ഈ 5 വർഷം നമ്മൾ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ അടുത്തെത്ത് വീട് വീടാന്തരം കയറി ഇറങ്ങി നമ്മൾ വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. അത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായാലും ശരി, ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായാലും ശരി, ലീഗും കോൺഗ്രസും മാത്രമാണ് ഈ മുന്നണിയിലുള്ളത്. ഇവിടെ നമ്മളെ കോൺഗ്രസിന്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏത് ഭാഗത്തുള്ള ആളുകളായാലും ശരി, നമ്മുടെ ഒരാളുകൾ അതിൽ കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയുന്നത് അവരെ വീട്ടിലേക്ക് ചെന്ന് അത് കാര്യങ്ങൾ നടത്തി കൊടുക്കുന്ന ഒരു രീതിയിലാണ് നമ്മുടെ കോൺഗ്രസിന്റെ പ്രവർത്തകരും ആ സംവിധാനവും അങ്ങനെയാണ്. നമ്മൾ ആരെയും കാത്തു നിൽക്കാറില്ല. പറ്റുന്നത് എല്ലാം ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു എന്നല്ല, പക്ഷെ പറ്റാവുന്ന കാര്യങ്ങൾക്ക് ഒന്നുമില്ലെങ്കിലും നല്ല വാക്കെങ്കിലും നമ്മൾ പോയി പറയും. ആ രീതിയിലുള്ള സംവിധാനമാണ് നമ്മൾ കോൺഗ്രസ് കമ്മിറ്റിയെ സംബന്ധിച്ച് ഉള്ളത്. ഇനി അതുപോലെ തന്നെ ഇപ്പൊ നമ്മളെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് നേരിടുന്നുണ്ടല്ലോ.
ഏറ്റവും പ്രധാനമാണ് പാലിയേറ്റീവ്. ഇപ്പൊ നമ്മൾ കിടപ്പിലായിട്ടുള്ള രോഗികൾ എത്ര നമ്മളെ പഞ്ചായത്തിലുണ്ട്? കിടപ്പിലായിട്ടുള്ള രോഗികളുണ്ടല്ലോ, ഒരുപാട് പ്രയാസം. ഒരു ഫ്രീസറിന്റെ അനുഭവ ഒരു ഫ്രീസറിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റു പഞ്ചായത്തുകളെ ഇപ്പോഴും സത്യം പറഞ്ഞാൽ ആശ്രയിക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വളരെ സജീവമായിട്ട് ഇവിടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചർച്ച ചെയ്യുകയും അതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിക്കുന്നതിനായി നമ്മുടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തീരുമാനമെടുത്തിരിക്കുകയാണ്.
മതേതരത്വത്തിന്റെ പാരമ്പര്യമായ മതസങ്കല്പത്തിന്റെയും അതുപോലെ തന്നെ മതേതരത്വത്തിന്റെയും ഒക്കെ സങ്കല്പമായ നമ്മളൊക്കെ ഹരിവരാസനം പാടിയും അതുപോലെ തന്നെ നമ്മളൊക്കെ ആ പ്രദേശത്തേക്ക് കടന്നു ചെല്ലുമ്പോഴൊക്കെ ഏതൊരു മതേതര വിശ്വാസിയുടെയും മനസ്സിൽ കുളിർമ കോരുന്ന ഒരു പ്രദേശമായ, ഒരു സ്ഥാപനമായ, പരിപാവനമായ ശ്രീ അയ്യപ്പന്റെ മണ്ണിൽ കള്ളക്കടത്ത് നടത്തിയ ഒരു സർക്കാരിനെ വെള്ളപൂശുന്നതിന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങളുടെ മസ്തിഷ്കത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി കേരളത്തിലെ എന്നല്ല രാജ്യത്തെ ഏറ്റവും വലിയ ജനകീയനായ ഒരു MP-യെ അതിദാരുണമായി മർദ്ദിച്ചുകൊണ്ട് കേരളത്തിന്റെ മനസാക്ഷിയെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള കുടില ബുദ്ധി ഇന്ന് ഈ രാജ്യത്ത്, ഇന്ന് ഈ ലോകത്ത് ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അതിന്റെ പേര് CPIM എന്ന് പറയുന്ന പ്രസ്ഥാനമാണ്. 25,000 കോടി രൂപയുടെ മരുന്ന്, മെത്താഫിറ്റമിൻ എന്ന് പറയുന്ന 25,000 കോടിയുടെ മരുന്നെന്ന് പറയുമ്പോ 2,500 കിലോ എന്ന് പറയുമ്പോ ഒരു മെത്താഫിറ്റമിൻ എന്ന് പറയുന്നത് നമുക്ക് ഊർജം പകരുന്നത് ഒരു കടുകിന്റെ വലിപ്പം മതി. ആ കടുകിന്റെ തൂക്കം നമുക്ക് തൂക്കിയാൽ നമുക്ക് തൂക്കാൻ പറ്റില്ല. നമ്മുടെ നാവിന്റെ തുമ്പത്ത്, നമ്മുടെ ദേഹത്ത്, നമ്മുടെ ലഹരി പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ശരീരത്തിനകത്ത് ആ കടുക് മണിയോളം വലുപ്പമുള്ള മെത്താഫിറ്റമിൻ എന്ന് പറയുന്ന സാധനം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ, അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, 2500 കിലോ എന്ന് പറയുന്നത് എത്ര ഉണ്ടെന്ന്, എത്ര കടുക് മണി വെക്കേണ്ടി വരും? കേരളത്തെയല്ല രാജ്യത്തെ മുഴുവൻ ലഹരിയിൽ മുക്കിക്കൊള്ളാൻ മാത്രം പ്രാപ്തിയുള്ള 25,000 കോടി രൂപയുടെ മദ്യവേട്ട, സോറി ലഹരി വേട്ട കേരളത്തിൽ നടന്നു. എന്താണ് ആ ലഹരി വേട്ടയുടെ നിലവിലെ അവസ്ഥ എന്ന് നിങ്ങൾ ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? ഒന്നും രണ്ടും കോടിയല്ലല്ലോ, 25,000 കോടിയാ. എന്തായി നിലവില്? ആർക്കെങ്കിലും അക്കാഡമിക്കായിട്ട് ചിന്തിക്കുന്ന ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? അറിഞ്ഞിട്ടുണ്ടോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പറയാൻ പറ്റണം.
CPM നേതാക്കന്മാർ വീട്ടിൽ വരുന്ന സമയത്ത്, ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ വീട്ടിൽ വരുന്ന സമയത്ത് നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യമാണ്, സുബൈർ എന്ന് പറയുന്ന പാകിസ്ഥാൻകാരൻ എവിടെ? നമുക്ക് നേരിടാനുള്ളത് കേരളത്തിന്റെ മനസാക്ഷി ഇന്ന് മദ്യത്തിലും മയക്കുമരുന്നിലും ആറാടി നിൽക്കുക. അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഈ മതിലിനപ്പുറത്ത് എന്ത് സംഭവിക്കുന്നത് എന്നത് എനിക്കും നിങ്ങൾക്കും അറിയില്ല.
വിശ്വാസികളെ ചൂഷണം ചെയ്തുകൊണ്ട് ഞാൻ പറയട്ടെ, ഈ മുഖ്യമന്ത്രിക്കെതിരെ ഈ ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് BJP സമരരംഗത്തേക്ക് വരുന്നില്ല? എന്തുകൊണ്ട് ED അയച്ച നോട്ടീസിന്റെ ഗതി എന്തായി എന്ന് അന്വേഷിക്കുന്നില്ല? എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഒരു നോട്ടീസ് പോലും അയക്കുന്നില്ല? അവിടെയാണ് BJPയും CPM തമ്മിലുള്ള അന്തർധാര നമുക്ക് ബോധ്യമാകുന്നത്. ഞാൻ ദീർഘമായി പറയുന്നില്ല. അതുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കണം. കഴിഞ്ഞ 17 വാർഡുകളുണ്ടായിരുന്ന നമ്മുടെ ഈ ഇരുമ്പിളിയത്ത് 20 വാർഡുകളായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമുക്ക് ക്ഷീണം സംഭവിച്ചു. പക്ഷേ ഒരു വേളയിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജനപ്രതിനിധികളായ കേരളത്തിൽ അപൂർവം പഞ്ചായത്തിൽ ഒരു പഞ്ചായത്താണ്, ഒരു മുന്നണി സംവിധാനത്തിലുള്ള പഞ്ചായത്തായി ഇരുമ്പിളിയം. നമുക്ക് നമ്മുടെ ആ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കണം.
100 രൂപ അത് നിങ്ങളുടെ അടുത്ത് മേടിക്കാൻ ആ വാർഡിൽ നിന്ന് തന്നെ ഇതിൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്ന് 100 രൂപ വാങ്ങും. അതോടൊപ്പം നമുക്കിതിൻ്റെ സാമ്പത്തിക ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു ലൈഫ് മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ആജീവനാന്ത മെമ്പർഷിപ്പ് 2000 രൂപയാണ്. ഇപ്പം നമ്മളെ പ്രദേശത്ത് വിദേശത്തൊക്കെ വന്ന് നല്ല സെറ്റപ്പിലുള്ളവരെ കണ്ട് ഒരു വാർഡിൽ നിന്ന് കുറച്ച് ആജീവനാന്ത മെമ്പർഷിപ്പുകൾ നമുക്ക് ചേർക്കണം.
നൂറ്റാണ്ടിലൂടെ പ്രയാണം ആരംഭിക്കുകയും മറ്റൊരു നൂറ്റാണ്ടിൽ എത്തിച്ചെന്ന് നിൽക്കുകയും ചെയ്യുന്ന വലിയ ഒരു മഹത്തായ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനും മതേതരത്വത്തിനും വേണ്ടി പോരാടുകയും ഒരു രാജ്യം സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുകയും ചെയ്ത മഹത്തായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മതേതരത്വവും ജനാധിപത്യവും കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രൗഢമായ ഈ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ കൺവെൻഷൻ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരു വിജയ കാഹളമായി മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. എല്ലാവിധ അഭിവാദ്യങ്ങളും. ജയ് ഹിന്ദ്.
ഏതായാലും നമ്മൾ 3 ടേമാണ് തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് പഞ്ചായത്തിൽ. വരുന്ന നവംബറിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ഉണ്ടായതിനേക്കാൾ കൂടുതൽ വലിയ വിജയം നമുക്കുണ്ടാവണം. അതിനുവേണ്ടി നമ്മളെല്ലാവരും തോളോടുകൂടി ഒരുമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കൺവെൻഷന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് കോൺഗ്രസ്.
ചെയ്യാനിവിടെ എത്തിച്ചേർന്ന ബഹുമാന്യായ ശ്രീ ശിവരാമൻ അവർകളെ ഈ യോഗത്തിൽ എത്തിച്ചേർന്നതിന് ഹാർദമായി നന്ദി രേഖപ്പെടുത്തുന്നു.
വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണ്ണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.